അതെ, നിങ്ങളുടെ തള്ളേനെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല.
താഴിട്ട വീട്ടിലേക്കൊരു വേള നോക്കാതെ താഴോട്ടു നോക്കി പതുക്കെ നടന്നമ്മ. തുളസി തറയൊന്നകറ്റിയെന്നാകിലും പിന്നെയും പിന്നെയും ചേർന്നു നടന്നമ്മ. ഓർമ്മ നശിച്ചതോ മൗനം പാലിച്ചതോ അറിയില്ല ഇന്നമ്മ മൂകയാണ്. ഓർമ്മ നശിച്ചതോ മൗനം പാലിച്ചതോ അറിയില്ല ഇന്നമ്മ മൂകയാണ്. നടത്തള്ളുവാനൊരു നല്ലിടം തേടി ഞാൻ പടികളോരോന്നും പതുക്കെ ചവിട്ടി. കുതറാതെ പതറാതെ മൂകയായി കൺകോണിൽ ഒരു തുള്ളി കണ്ണീരു കിനിയാതെ എന്നമ്മ. നടത്തള്ളുവാനാണ് എന്നറിഞ്ഞിട്ടും നടയിറങ്ങുമ്പോളെൻ കയ്യിൽ പിടിച്ചമ്മ. പരിഭവം പറയാതെ മുറുകെ പിടിച്ചുകൊൺ പടികളോരോന്നും ഇറങ്ങി നടന്നമ്മ. ഞാനൊന്നു തെന്നാതെ കൂടെ നടന്നതും പടികളിൽ നോക്കി പതറാതെ വന്നതും പടി കടന്നന്നവൾ വന്നതിൽ പിന്നമ്മ ഭയമോടെ മൂലക്കിരുന്നു പോയി. നോക്കിയും ഗർജിച്ചും മുട്ടിയും തട്ടിയും കയ്യോക്ക് നല്ല പോൽ കാട്ടിത്തെളിഞ്ഞവൾ. ഓർമ്മ നശിച്ചതോ മൗനം പാലിച്ചതോ അറിയില്ല ഇന്നമ്മ മൂകയാണ്. അഞ്ച് വയസ്സിലും അമ്മിഞ്ഞ തേടി ഞാൻ അമ്മ തന്മാറിൽ അമർന്നിരുന്നു. കൈപ്പൊന്നും തേച്ചില്ല, ശാസിച്ചതേയില്ല, അമ്മിഞ്ഞ പിന്നെയും ഞാൻ നുകർന്നു. കളിയാക്കി വീട്ടുകാർ അന്നേരം ഞാനെൻ്റെ അമ്മിഞ്ഞ എങ്ങോ മറന്നുപോയി. അച്ഛൻ മരിച്ചതിൽ പിന്നെ എന്നമ്മ തൻ കണ്ണീരു വാർന്നിരുന്നില്ല സത്യം. വലതു കാൽ വച്ചവൾ വന്നതിൽ പിന്നമ്മ പല്ലുകൾ കാട്ടി ചിരിച്ചിരുന്നു. പതിയെ പതിയെ അമ്മ തൻ കൺകോണിൽ കണ്ണീരുറവ ഒഴുകിടുന്നു. പനിയേറെയായപ്പോൾ നെഞ്ചോടു ചേർത്തമ്മ നെഞ്ചിലമർത്തി നെരിപ്പോടു കൂട്ടി. താരാട്ടിനീണമായി സാന്ത്വന ഗാനമായി കുളിരും പകുത്തവൾ ചേർത്തിരുത്തി. നടത്തള്ളുവാനൊരു നല്ലിടം തേടി ഞാൻ നാടും നഗരവും ചുറ്റിക്കറങ്ങി. നടത്തള്ളുവാനൊരു നല്ലിടം തേടി ഞാൻ നാടും നഗരവും ചുറ്റിക്കറങ്ങി.
അമ്മ എന്താ ഇവിടെ നിൽക്കുന്നേ? മക്കൾ ഉപേക്ഷിച്ചു പോയെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് അമ്മയില്ല, എന്റെ കൂടെ വരുന്നോ? ഞാൻ കൊണ്ടോട്ടെ?